പ്രിയരെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചില നീക്കുപോക്കുകൾ, സിനഡുമായി ചില നീക്കുപോക്കുകൾ നടത്തി ഒരു പ്രശ്ന പരിഹാര ഫോർമുല ഉണ്ടാക്കി. അതിനെക്കുറിച്ച് ഒത്തിരിയേറെ തർക്കങ്ങൾ വാട്സാപ്പിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ തർക്കങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അൽമായ മുന്നേറ്റം എന്നത് യഥാർത്ഥത്തിൽ കുർബാന പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു മുന്നേറ്റമല്ല. ആ മുന്നേറ്റത്തിന്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം കുർബാന പ്രശ്നത്തിന്റെ ഒരു പരിഹാരമായിരുന്നില്ല. കുർബാന പ്രശ്നം ആ മുന്നേറ്റത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനിടയിൽ വന്നു കയറിയ ഒരു പ്രശ്നമാണ്. അത് ചില ആളുകളുടെ ബോധപൂർവമായ ഇടപെടലുകൾ കൊണ്ടാണ് ആ പ്രശ്നം അങ്ങനെ വന്ന് കയറിയത് തന്നെ. അൽമായ മുന്നേറ്റത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത്, ആദ്യത്തെ ലക്ഷ്യം ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട റെസ്റ്റിറ്റ്യൂഷൻ നടപ്പാക്കുക എന്നതായിരുന്നു അൽമായ മുന്നേറ്റത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇന്നും അൽമായ മുന്നേറ്റത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം അത് തന്നെയാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി അൽമായ മുന്നേറ്റം കൂടിയപ്പോ എന്തുകൊണ്ടാണ് ഈ ഭൂമി കുംഭകോണം ഉണ്ടായത്? എന്തായിരുന്നു അതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം? ഈ അടിസ്ഥാനപരമായ പ്രശ്നം സഭയിൽ ഒരു പങ്കാളിത്ത മനോഭാവമില്ലാത്തതാണെന്നും അതുകൊണ്ട് വിശ്വാസികൾക്ക് കൂടി പങ്കാളിത്തമുണ്ടാകുന്ന ഒരു പങ്കാളിത്ത സഭ എന്ന ഒരു രൂപീകരണത്തിലേക്ക് മാറണമെന്നുമുള്ള അടിസ്ഥാനപരമായ ആശയത്തെ മുൻനിർത്തിയാണ് അൽമായ മുന്നേറ്റം വികാസം പ്രാപിച്ചത്. മിക്കവാറും എല്ലാ ഇടവകകളിലും ഫൊറോനകളിലുമെല്ലാം നമ്മൾ ആദ്യകാലങ്ങളിൽ ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്തിരുന്ന വിഷയം തന്നെ അൽമായർക്ക് സഭയിലുള്ള പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ ഊന്നിയാണ് നമ്മൾ റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന വിഷയത്തെ കാര്യക്ഷമമായി നമ്മൾ മുന്നോട്ട് വെച്ചത്. ആ വിഷയത്തിന്റെ മുനയൊടിക്കാൻ വേണ്ടിയിട്ടാണ് ബിഷപ്പുമാരിൽ ചില കുബുദ്ധികൾ ഈ കുർബാന പ്രശ്നം കൊണ്ടുവന്നത്. അങ്ങനെയാണ് നമ്മളുടെ ശ്രദ്ധ മുഴുവനും ഈ കുർബാന പ്രശ്നത്തിലേക്ക് മാറിയത്. അങ്ങനെ കുർബാന പ്രശ്നം ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുമ്പോൾ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാതെ മറ്റു വിഷയങ്ങളിലേക്ക് പോകാനാകില്ല എന്ന ഒരു ഘട്ടത്തിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരത്തിനും കൂടി അൽമായ മുന്നേറ്റം നിരന്തരമായി പരിശ്രമിക്കുമായിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി പലരുമായും ചർച്ചകൾ ആരംഭിച്ചിരുന്നു. പല പല പരിഹാര ഫോർമുലകളും മുന്നോട്ട് വെച്ചിരുന്നു. ആ പരിഹാര ഫോർമുലകൾ ഇടയ്ക്ക് വെച്ച് വഴിമുട്ടിപ്പോവുകയും ഇടയ്ക്ക് വെച്ച് അട്ടിമറിക്കപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു.
അപ്പോഴും അൽമായ മുന്നേറ്റത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു, എവിടെയാണ് എങ്ങോട്ടാണ് മുന്നോട്ട് പോക്ക് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യത്തിൽ തന്നെയാണ് അൽമായ മുന്നേറ്റം എല്ലാ സമയവും നടന്നിട്ടുള്ളത്. വ്യക്തമായ കൃത്യമായ പ്ലാനുകളുണ്ടായിരുന്നു, പദ്ധതികളുണ്ടായിരുന്നു. ഈ ജൂലൈ 3-ാം തീയതി മുതൽ ഈ കുർബാന ചൊല്ലിയില്ലെങ്കിൽ എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ഒക്കെ അതിനാൽ തന്നെ പുറത്താക്കപ്പെട്ടതായി കണക്കാക്കുമെന്ന് ഇതിനാൽ ഔദ്യോഗികമായി അറിയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മെത്രാന്മാർ സർക്കുലർ ഇറക്കിയപ്പോൾ വലിയ ആശങ്കയോടും വലിയ ഭീതിയോടും കൂടി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അൽമായ മുന്നേറ്റത്തിന്റെ നേതൃനിരയിലുള്ള മുഴുവൻ നേതാക്കളെയും വിളിച്ച അനവധി ആളുകളുണ്ട്. അവരോടെല്ലാവരോടും ഞങ്ങൾ പറഞ്ഞൊരു ഉത്തരവുണ്ടായിരുന്നു, ഈ ജൂലൈ 3 കടന്നു പോകും, അതിന്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കില്ല. അങ്ങനെ പറയാനുള്ള ഒരു ധൈര്യം കിട്ടിയത് കൃത്യമായ കാഴ്ചപ്പാടുകളും വ്യക്തമായ പ്ലാനുകളും അൽമായ മുന്നേറ്റത്തിനുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അങ്ങനെ പറയാനാവില്ലായിരുന്നു. എല്ലായ്പ്പോഴും ഈ ജൂലൈ 3 ഞങ്ങൾ എന്തു ചെയ്യും എന്നാലോചിച്ചിരുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ പറഞ്ഞ ഒരേ ഒരു ഉത്തരം ഈ ജൂലൈ 3 കടന്നു പോകും എന്നതായിരുന്നു. ഇന്ന് ജൂലൈ മാസം 2-ാം തീയതിയാണ്. നാളെ ജൂലൈ മാസം 3-ാം തീയതിയാണ്. ഈ ജൂലൈ 3 കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ അൽമായ മുന്നേറ്റത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ആദ്യ കടമ്പ നമ്മൾ കടക്കുകയാണ്. ആ ആദ്യ കടമ്പ എന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് സിനഡ് ജനാഭിമുഖ കുർബാനയെ ഇല്ലിസിറ്റായി, നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. അതേ സിനഡിനെ കൊണ്ട് ജനാഭിമുഖ കുർബാന നിയമവിധേയമാണ് എന്ന് പറയിപ്പിക്കലായിരുന്നു ആദ്യ കടമ്പ. അതുകൊണ്ടാണ് ഈ സിനഡുമായി ഉണ്ടാക്കിയ നീക്കുപോക്ക് സംബന്ധിച്ചെഴുതിയ അറിയിപ്പിൽ മാർ ബോസ്കോ പുത്തൂരും മാർ റാഫേൽ തട്ടിലും ഒപ്പിട്ട ഈ അറിയിപ്പിൽ ജനാഭിമുഖ കുർബാന അല്ലെങ്കിൽ നിലവിലുള്ള കുർബാന രീതികൾ തുടരാവുന്നതാണ് എന്ന് ഞങ്ങൾ എഴുതിപ്പിച്ചത്. അങ്ങനെയാണ് ഇതിനകത്തെ ഒരു പ്രധാന വാചകം, അത് തുടരാവുന്നതാണ് എന്ന് പറഞ്ഞാൽ that can be permitted എന്ന് പറഞ്ഞാൽ ഇന്നു മുതൽ ഈ സർക്കുലർ ഇറങ്ങിയ 1-ാം തീയതി മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണ് എന്ന് പറഞ്ഞ് ഒരു MTNS-കാരനും ഒരു CNA-കാരനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഇനി ഒരു ദേവാലയത്തിലും കടന്നു ചെല്ലാനാവില്ല. അതവിടെ അസ്തമിച്ചിരിക്കുന്നു. ഈ കുർബാന യഥാർത്ഥത്തിൽ നിയമപരമായി സിനഡ് അനുവദിച്ചു തന്നിരിക്കുന്നു. അതൊരു നിസ്സാര കാര്യമല്ല. ഇതിന്റെ ആദ്യപടി മാത്രമാണ്. നമ്മുടെ ലക്ഷ്യം ഈ ജനാഭിമുഖ കുർബാന നിയമപരമായി അനുവദിക്കുക എന്നുള്ളതല്ല. നമ്മുടെ ലക്ഷ്യം നമ്മൾ ഇതിനു മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ജനാഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക കുർബാനയാണെന്ന് പ്രഖ്യാപിക്കുക എന്നതാണ്. അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി ജനാഭിമുഖ കുർബാന ലഭിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ആദ്യ ചവിട്ടുപടിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുക. ഇപ്പോ അത് സീറോ മലബാർ സഭയിലെ ഒരു ഔദ്യോഗിക കുർബാനയായി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം നമ്മൾ ഉയർത്തിയ മറ്റൊരു പ്രശ്നം, ഈ കുർബാന ഇപ്പോ ഒരു നീക്കുപോക്കിന്റെ പുറത്ത് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് അനുവദിച്ചു തന്നാൽ നാളത്തെ സിനഡ്, ഇതിനു മുമ്പിറങ്ങിയ സർക്കുലർ അങ്ങനെ ഉണ്ടായിരുന്നു, നാളത്തെ സിനഡ് മറ്റൊരു തീരുമാനമെടുത്താലോ? അങ്ങനെ ഒരു തീരുമാനത്തെ നമ്മൾ എങ്ങനെ അഡ്രസ് ചെയ്യും? അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കുന്നതിന് അർത്ഥമുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ ആ ചോദ്യങ്ങൾക്ക് നമ്മൾ കൃത്യമായൊരു മറുപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ആ മറുപടിയെക്കുറിച്ച് മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇനി ഈ തീരുമാനം സിനഡ് പുനഃപരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ സിനഡ് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാനോനിക സമിതികളായ പ്രസ്ബിറ്ററി കൗൺസിൽ, പാസ്റ്ററൽ കൗൺസിൽ, ആലോചനാ സമിതി തുടങ്ങിയ 3 സമിതികളുമായി ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ചർച്ചകൾ നടത്താതെ ഒരു പുതിയ തീരുമാനത്തിലേക്ക് സിനഡ് പോകില്ല എന്ന് മേജർ ആർച്ച് ബിഷപ്പ് നമുക്ക് ഉറപ്പു തന്നിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്തത്, ഈ അതിരൂപതയിലെ മുഴുവൻ മനുഷ്യരുടെയും ഹൃദയത്തിൽ വല്ലാതെ നൊമ്പരപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായിരുന്നു. 12 വർഷത്തോളം അച്ഛനാകാൻ പഠിച്ചിട്ട് 12 വർഷത്തെ പഠനവും പൂർത്തിയാക്കി, അതിനുശേഷം പരീക്ഷകളും പാസ്സായി പട്ടം കിട്ടൽ എന്ന് പറയുന്ന അവസാനത്തെ കടമ്പ മാത്രം ബാക്കിയായിരിക്കുന്ന 8 ഡീക്കന്മാർക്ക് ഇതുവരെ പട്ടം കൊടുത്തിട്ടില്ല. അവരുടെ പട്ടം വത്തിക്കാൻ മരവിപ്പിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ വത്തിക്കാൻ മരവിപ്പിച്ച ആ പട്ടം അത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശ സിനഡ് ചെയ്യും എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അതിരൂപതയിൽ നടപ്പിലാക്കുന്നതിനനുസൃതമായി അതിരൂപതയിലെ എല്ലാ കാനോനിക സമിതികളുടെ രൂപീകരണവും അതിരൂപതയിലെ ഡീക്കന്മാരുടെ തിരുപ്പട്ടവും പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടെ നടത്തുന്നതാണ്. കൃത്യമാണ്.
പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടെ നടത്തുന്നതാണ് എന്നതാണ്. അങ്ങനെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഒരു നീക്കുപോക്ക് നടത്തി. ആ നീക്കുപോക്ക് എല്ലാ ഞായറാഴ്ചകളിലും ദേവാലയങ്ങളിൽ, ഇടവകകളിൽ ഒരു സിനഡ് കുർബാന അർപ്പിക്കണം എന്നതാണ്. ആ നീക്കുപോക്കിന് നമ്മൾ വിധേയപ്പെട്ടുകൊണ്ടാണ്, വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ്, ഹൃദയത്തിനകത്ത് വല്ലാതെ നൊമ്പരമുണ്ടാകുന്ന ഒരു തീരുമാനമാണ്. ആ നീക്കുപോക്കിന് വിധേയപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അങ്ങനെ ഒരു തീരുമാനമെടുത്തതിന്റെ പേരിൽ ആശങ്കാകുലരായ അനേകം പേരുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്. ഒന്ന്, ഈ തീരുമാനമെടുക്കുമ്പോൾ പരസ്പരം സംസാരിച്ച് ധാരണയിലെത്തിയിരിക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കേസുകളുള്ള പള്ളികളിൽ നമ്മുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 49 പള്ളികൾക്കും ഒരു ബസിലിക്കയ്ക്കുമെതിരെ കേസുണ്ട്. അങ്ങനെ 50ഓളം പള്ളികളിൽ ഈ നീക്കുപോക്ക് നടപ്പിൽ ഇപ്പോൾ വരുത്തുന്നതല്ല. അത് പിന്നീട് കോടതിയുമായി ചർച്ച ചെയ്ത് പിന്നീടൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നടത്തും. അടുത്തൊരു കാര്യം, അവിടെ ചർച്ച ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതെങ്കിലും പള്ളികളിൽ, ഇടവകകളിൽ, ആ ഇടവകകളിലെ വിശ്വാസികൾക്ക് സിനഡ് കുർബാന അർപ്പിക്കുന്നതിന് തടസ്സമുണ്ടെങ്കിൽ ആ വിശ്വാസികൾ ആ തടസ്സം ആ വികാരിയെ അറിയിക്കുകയും ആ വികാരി അത് കൂരിയെ അറിയിക്കുകയും വിശ്വാസികളും ഇടവകയിലെ ഭരണസമിതികളുമായി പിന്നീട് ചർച്ച നടത്തി ഒരു സമവായ തീരുമാനമുണ്ടാകുന്നതിന് മുമ്പ് ഈ കുർബാന അവിടെ നടത്തുന്നതല്ല. മറ്റൊന്ന്, ഈ അതിരൂപതയിലെ അനവധി പള്ളികളിൽ കടമുള്ള ദിവസങ്ങളിൽ ഒരു കുർബാന മാത്രമേ ഉള്ളൂ. അപ്പൊ ചർച്ചയിൽ പങ്കെടുത്ത ബിഷപ്പുമാർ അഷ്വർ ചെയ്തൊരു കാര്യം, ഈ നീക്കം ഒന്നിലേറെ കുർബാനകളുള്ള പള്ളികളെ മാത്രം ഉദ്ദേശിച്ചാണ്, ഒരു കുർബാന മാത്രം ഉള്ള പള്ളികളെ ഉദ്ദേശിച്ചല്ല ഈ നീക്കമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ആശങ്കപ്പെടേണ്ടതില്ല. ഇനി നിങ്ങളുടെ ഇടവകയിൽ നിങ്ങൾക്ക് ഈ ഒരു കുർബാന നടത്തുന്നതിൽ നിങ്ങൾക്ക് വലിയൊരു ആശങ്കയുണ്ടെങ്കിൽ ആ വിവരം നിങ്ങൾ അറിയിക്കുക. അതറിയിച്ചാൽ അതിനനുസരിച്ച് വികാരി അച്ഛൻ കൂരിയെ അറിയിക്കണം. ഒരു വികാരി അച്ഛന്മാരും ഈ സമവായ നീക്കത്തിനെതിരെ നിന്നുകൂടാ. വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി ബോധപൂർവം ഇടവകയിൽ കലാപമുണ്ടാക്കാൻ വികാരിയച്ഛന്മാർ തുനിയരുത്. വിശ്വാസികൾ വന്ന് അവർക്ക് തടസ്സമുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ വികാരിയച്ഛന്മാർ അതിനെ പോസിറ്റീവായി സ്വീകരിക്കുക. അതിനുശേഷം അത് അരമനയിൽ അറിയിക്കുക. അറിയിച്ചതിന് ശേഷം അവരതിന് നീക്കുപോക്കുകൾ ഉണ്ടാക്കട്ടെ. അത് ഉണ്ടാക്കുന്നത് വരെ അവിടെ അതിന്റെ പേരിൽ കലാപം ഉണ്ടാക്കരുത്. ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്കിടയിൽ പരസ്പര ധാരണയായതാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരിടത്ത് വിശ്വാസികൾക്ക് സമ്മതമില്ലെങ്കിൽ അവിടെ നിർബന്ധിച്ച് ആ വികാരി കുർബാന ചെല്ലാൻ ശ്രമിക്കരുത്.
ഇപ്പൊ തന്നെ ചില ഇടവകകളിലൊക്കെ ഒന്ന് രണ്ട് വികാരിമാർ ഈ കുർബാന ചെല്ലും എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ ഇടയിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊന്ന് നടുവട്ടം പള്ളിയിലെ വികാരിയച്ഛനാണ്. ആ നടുവട്ടം പള്ളിയിലെ വികാരിയച്ഛൻ്റെ അടുത്ത് വിശ്വാസികൾ ചെന്ന് പറഞ്ഞുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വികാരിയച്ഛൻ ആ വിശ്വാസികളെ തമ്മിലടിപ്പിക്കാൻ ഒരു സംഘം ആളുകളെ കൊണ്ട് ജനാഭിമുഖ കുർബാന തടസ്സപ്പെടുത്താനും മറ്റൊരു സംഘം ആളുകളെ കൊണ്ട് സിനഡ് കുർബാന തടസ്സപ്പെടുത്താനും വേണ്ടി ആ വികാരി ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് തെറ്റാണ്. അത് സിനഡുമായി ഉണ്ടാക്കിയ ഈ ധാരണയ്ക്ക് വിരുദ്ധമാണ്. അങ്ങനെ ചെയ്തുകൂടാ. മറ്റൊന്ന് മഞ്ഞപ്ര പള്ളിയിലെ വികാരിയച്ഛനാണ്. മഞ്ഞപ്ര പള്ളിയിലെ വികാരിയച്ഛനും അവിടുത്തെ ആളുകൾ പറഞ്ഞിട്ട് അതിനെ ആ ആളുകളെ കൊണ്ട് ആ പള്ളിയിൽ കലാപമുണ്ടാക്കിക്കാൻ വേണ്ടി ബോധപൂർവം ചില ശ്രമങ്ങൾ നടത്തുന്നതായാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാൻ കുർബാന ചെല്ലും എന്ന് പറഞ്ഞ് പുള്ളി ആവശ്യമില്ലാതെ വാശി പിടിക്കുകയാണ്. അത്തരം വാശികളുടെ ഒന്നിന്റെ ആവശ്യമില്ല. വളരെ കൃത്യമായി, വളരെ വ്യക്തമായി ചർച്ചയ്ക്കിടയിൽ ഈ കാര്യങ്ങളെല്ലാം ഉയർന്നു വരികയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ഇന്ന് മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനോട് പോലും ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ചില വികാരിമാർ ബോധപൂർവം ഇടവകകളിൽ കലാപം സൃഷ്ടിക്കാൻ നോക്കരുത്. ഈ അതിരൂപതയിൽ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്നും ശാശ്വതമായൊരു സമാധാനം ഉണ്ടാകണമെന്നും ആഗ്രഹത്തോടു കൂടിയാണ് ഈ വിഷയം പരിഹരിക്കപ്പെട്ടത്. അത് ഈ വിഷയത്തിന്റെ ഒരു പരിപൂർണ പരിഹാരമല്ല. അൽമായ മുന്നേറ്റത്തിന്റെ പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിക്കാനിരിക്കുകയാണ്. അത് ജനാഭിമുഖ കുർബാന കൃത്യമായൊരു ലിറ്റർജിക്കൽ വേരിയന്റാക്കി മാറ്റിത്തരണമെന്നും റെസ്റ്റിറ്റ്യൂഷൻ നടപ്പാക്കണമെന്നും സഭയിൽ പങ്കാളിത്ത സഭ എന്ന കാഴ്ചപ്പാട് നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വൻ മുന്നേറ്റങ്ങൾക്ക് അൽമായ മുന്നേറ്റം കളമൊരുങ്ങുകയാണ്. ആ സമയത്ത് ഈ ചെറിയ വിഷയത്തെ വീണ്ടും കത്തിച്ചു നിർത്താൻ ചില ഇടവക വികാരിമാർ, പ്രത്യേകിച്ച് സിനഡിനോടൊപ്പം നിൽക്കുന്ന ചില ഇടവക വികാരിമാർ ശ്രമിക്കുന്നതായി ഞങ്ങൾ അറിയുന്നുണ്ട്. അത് തെറ്റാണ്. സിനഡുമായി ഉണ്ടാക്കിയ ധാരണയ്ക്ക് വിരുദ്ധമാണ്. അത്തരം പ്രവൃത്തികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ വളരെ സീരിയസ് ആയി ഞങ്ങൾ ഈ വിഷയങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് നിർബന്ധപൂർവം ആരും ഇക്കാര്യത്തിൽ ബലം പിടിച്ച് അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വരേണ്ടതില്ല. അൽമായ മുന്നേറ്റം നമ്മുടെ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതൊരു നീക്കുപോക്കാണ്. ആ നീക്കുപോക്കിനെ പരമാവധി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.
എന്നാൽ അതിനകത്ത് കിട്ടിയിരിക്കുന്ന ഇളവുകൾ നമ്മൾ ബോധപൂർവം നമ്മളത് ഉപയോഗിക്കുകയും അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുകയും പരിഹരിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ എന്നാൽ അതിന് വിഘാതമായി ചില ആളുകൾ ബോധപൂർവം പെരുമാറുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. അൽമായ മുന്നേറ്റം ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. അതിശക്തമായി ഇനിയും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നമ്മളുടെ യഥാർത്ഥമായ ലക്ഷ്യങ്ങളിലേക്ക് ഇനിയാണ് നമ്മൾ പറന്നടുക്കാനാവുക. നമ്മൾ ആ ലക്ഷ്യങ്ങളിലേക്ക് കാലെടുത്ത് വയ്ക്കാനായി പരിശ്രമിക്കുന്ന ഓരോ ചുവടുവെപ്പും അത് ആഗോള കത്തോലിക്ക സഭയിൽ അല്ലെങ്കിൽ സീറോ മലബാർ സഭയിലെമ്പാടും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകാനുള്ള ഒരു മുന്നേറ്റത്തിനാണ് നമ്മൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഇനിയും അൽമായ മുന്നേറ്റത്തോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.